ഈ പ്രശ്നം ഇവിടെ അവസാനിക്കൂല, ഒരു കാലത്തും അവസാനിക്കൂല. അമ്മാതിരി തോന്നിയ സജ്ജ അവിടെ ചെന്ന് ചെയ്തത്. കാര്യത്തിന്റെ സത്യാവസ്ഥ എന്താന്ന് അന്വേഷിച്ചറിയണതിന്റെ മുമ്പ് പെങ്ങളെ പിടിച്ച് തല്ലുക, പോരാത്തീന് അന്യനാട്ടിൽ പോയി അവിടെ അടിയുണ്ടാക്കുക. ആ നാട്ടുകാർക്കൊരു മര്യാദ ഉള്ളതുകൊണ്ട് ഈ രക്ഷപ്പെട്ടു. വേറെ ഏതെങ്കിലും നാട്ടുകാരായിരുന്നെങ്കിലേ അന്ന മെഡിക്കൽ കോളേജിലെ ICUവിൽ വന്ന് കാണേണ്ടി വരുമായിരുന്നു എനിക്ക്. എൻ്റെ പെങ്ങള് അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടോ ഈ? അങ്ങനെ ഒരു വിചാരം എനിക്കുണ്ടെങ്കിൽ ഇയ്യോളം ആങ്ങളല്ലാന്ന് ഞാൻ പറയും. കാരണം കുട്ടിയച്ഛനും ഖദീജയും മക്കളെ പോറ്റിയത് എങ്ങനെയെന്ന് എനിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനൊരു കല്യാണം നടത്താൻ ഞാൻ മുൻകൈയെടുത്തത്. അത് ഈയായിട്ട് വെറുതെ ആക്കരുത്.
സംഗതി നിങ്ങൾ രണ്ടു കൂട്ടരും പറയുന്നത് ശരി. പക്ഷേ ഇനി ഇത് നാട്ടുകാരെ മുഴുവൻ അറിയിക്കാതെ പറഞ്ഞു തീർക്കുന്നതല്ലേ രണ്ടു കൂട്ടർക്കും നല്ലത്.
രണ്ടു കൂട്ടരെന്ന് പറഞ്ഞാൽ ആരാ? അന്റെ കൂട്ടരും ഇവന്റെ കൂട്ടരുമാണോ? അങ്ങനെയാണെങ്കിൽ പറഞ്ഞു തീർത്തോളി. അതിനെന്തിനാ ഇങ്ങോട്ട് പോകുന്നത്?
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കൊണ്ടോ അതോ?
മനസ്സിലായടോ. അന്റെ അഞ്ചൻ അന്തി പതിരാക്കോട് വന്നതേ കണ്ടില്ലാന്ന് വെച്ച് അന്റെ മുഖം രക്ഷിക്കാൻ ഞാൻ എന്റെ മാനം വിൽക്കണമെന്ന് അല്ലേ?
അങ്ങനെയൊന്നും ആരും ഉദ്ദേശിച്ചിട്ടില്ല. വിട്ടുവീഴ്ച ചെയ്ത് പ്രശ്നം എങ്ങനെയെങ്കിലും തീർക്കല്ലേ നമുക്ക് നല്ലത്.
ഞമ്മക്കല്ല, അനക്ക്. കാരണോ എന്റെ മകൻ കെട്ടിയത് അന്റെ പെങ്ങളാണല്ലോ.
അതുകൊണ്ട് തന്നെ എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും ഞങ്ങൾ തയ്യാറാ.
എന്നിട്ടെന്തേ ഈ വിഷയം സംസാരിക്കാൻ അന്റെ നാട്ടിൽ നിന്ന് മാനും മര്യാദയുള്ള ആരെയും കൂട്ടാതെ കോന്തനെയും കൂട്ടി എന്റെ വീട്ടിൽ കയറി വന്നത്? അന്റെ പെങ്ങളെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് ഈയും സമ്മതിക്കുന്നുണ്ട് എന്നല്ലേ അതിനർത്ഥം? അല്ലെങ്കിൽ ഇക്കല്യാണം നടത്താൻ മുൻകൈയെടുത്ത അഹമ്മദാജിനെയും കൂട്ടി വരേണ്ടിയിരുന്നില്ലേ ഈ? പക്ഷെ മൂപ്പര ഈ വിഷയത്തിന് കിട്ടൂല. തോന്നിയാസിന് കൂടുക്കണ ആളല്ല അഹമ്മദാജി എന്ന് എനിക്കറിയാം. കുവൈത്തിൽ കിടക്കണ എന്റെ മകന് ഈ വിവരം അറിഞ്ഞാല് ചങ്ക് പൊട്ടി മരിച്ചു പോകൂ. ഇറങ്ങി പോയിക്കല്ലാരും. ഈ വിഷയം ചർച്ച ചെയ്യാൻ ഈ വാതിലിനി തുറക്കൂല.
അങ്ങനെ തന്നെ പറയണ ഓലോട്. മറുപടി പറയാനില്ലാണ്ട് ഇറങ്ങിപ്പോയത് കണ്ടില്ലേ? നന്നൊഴിക്കണ്.
ഓലോണ്ട് ഞാൻ അങ്ങനൊക്കെ പറഞ്ഞിണെങ്കിലും മുംതാസ് അങ്ങനെ ഒന്നും ചെയ്യൂലെന്ന് മനസ്സ് പിന്നെയും പിന്നെയും ഉള്ളെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്.
എന്നാലേ കുറച്ച് തളച്ച വെള്ളം അങ്ങോട്ട് കുടിച്ചാളി, ഉള്ളെന്ന് പിന്നെ മുണ്ടാട്ടുണ്ടാവൂല. ഓ, ഒരു മുംതാസ്, മരോളോട് എന്തൊരു സ്നേഹം. ദാ മരോള് കിടക്കുന്ന മുറീന്റെ പിന്നെന്ന് അന്തി പാതിരക്ക ചങ്ങായിനെ പൊടിച്ചതേ ഇങ്ങളൊക്കെ അയ്യോണ്ടാ.
എന്നിട്ടും വിശ്വാസം വരുന്നില്ല അല്ലേ?
സുൽഫിക്കറിനെ ഇവിടെ കണ്ടു എന്നുള്ള ശരിയാ, പക്ഷേ അത് താത്ത പറഞ്ഞിട്ടാണ് എന്നുള്ളതിനെന്താ തെളിവ്? താത്ത ഒരിക്കലും അങ്ങനെ ചെയ്യൂല, എനിക്കറിയാം.
എടാ ചെറുക്ക, വലിയൊരു വർത്താനം പറയണന്റെ ഇടയ്ക്കേറി പറയരുത്. മുണ്ടാണ്ട് അവിടെ ഇരുന്നോണം.
ഓ, വാപ്പാക്കും മോനും മരോളോട് എന്തൊരു സ്നേഹം.